സ്കൂൾ കുട്ടികൾക്ക് സൗജന്യ നേത്രപരിശോധനയും കണ്ണട വിതരണവും നടത്തുന്ന കാഴ്ച പദ്ധതി ഏത് വകുപ്പിന്റെ കീഴിലാണ്? സാമൂഹിക നീതി വകുപ്പ്. കേരള സർക്കാർ ഓഫീസുകളിൽ ഭിന്നശേഷി സൗഹൃദമാക്കുന്ന പദ്ധതി ഏതാണ്? ഉത്തരം ബാരിയർ ഫ്രീ കേരള. സ്ത്രീധനത്തിനെതിരെ വനിതാ ശിശുവികസന വകുപ്പ് ആരംഭിച്ച ബോധവൽക്കരണ പരിപാടി ഏതാണ്? ഉത്തരം കനൽ. ഗാർഹിക പീഡനത്തിൽ നിന്ന് സ്ത്രീകളെ സംരക്ഷിക്കുന്ന നിയമപ്രകാരം ഓരോ ജില്ലയിലും നിയമിക്കപ്പെട്ട ഉദ്യോഗസ്ഥൻ ആരാണ്? ഉത്തരം വിമൻ പ്രൊട്ടക്ഷൻ ഓഫീസർ. കേരളത്തിലെ ആദ്യത്തെ ജെൻഡർ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കോഴിക്കോട്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തടയുന്നതിനുള്ള കേരള സർക്കാരിന്റെ 24 മണിക്കൂർ ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണ്? ഉത്തരം 181. അർബുദ രോഗങ്ങൾക്ക് സൗജന്യമായി മരുന്ന് ലഭ്യമാക്കുന്ന കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ പദ്ധതി ഏതാണ്? ഉത്തരം കാരുണ്യ ഫാർമസി. കേരള സർക്കാരിന്റെ ലഹരി വിരുദ്ധ പ്രചരണ പരിപാടിയുടെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? ഉത്തരം സൗരവ് ഗാംഗുലി. ഹീമോഫീലിയ, തലസീമിയ തുടങ്ങിയ രക്തജന്യ രോഗങ്ങൾ ബാധിച്ചവർക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പരിപാടി ഏത്? ഉത്തരം ആശാധാര. വിധവകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിനായി ധനസഹായം നൽകുന്ന പദ്ധതി ഏത്? ഉത്തരം സഹായഹസ്തം. കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണ്? ഉത്തരം 1098. കോവിഡ് കാലത്ത് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന കുട്ടികൾക്കായി ആരംഭിച്ച പദ്ധതിയുടെ പേര് എന്താണ്? ഉത്തരം ചിരി. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് കേരള സർക്കാർ നടപ്പാക്കുന്ന സമഗ്ര പദ്ധതിയുടെ നിർവഹണ ഏജൻസി ഏത്? തദ്ദേശ സ്വയംഭരണ വകുപ്പ്. കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ ഓൺലൈനായി ലഭ്യമാകുന്നതിനുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം ഏതാണ്? ഉത്തരം www.kudumbashreebazaar.com. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷകർത്താക്കൾക്ക് പരിശീലനം നൽകുന്ന സാമൂഹ്യനീതി വകുപ്പിന്റെ പദ്ധതി ഏതാണ്? ഉത്തരം പരിരക്ഷ. ലൈംഗിക അതിക്രമണത്തിന് ഇരയാകുന്ന സ്ത്രീകൾ, കുട്ടികൾ വൈദ്യസഹായം, നിയമസഹായം, കൗൺസിലിംഗും ഒരു കുടക്കീഴിൽ നൽകുന്ന കേന്ദ്രം? One stop centre.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ ഗൃഹനാഥൻ മരിച്ചാൽ കുട്ടികളുടെ പഠനം മുടങ്ങാതിരിക്കാൻ സഹായം നൽകുന്ന പദ്ധതി? ദേശീയ കുടുംബ സഹായ പദ്ധതി. റോഡ് അപകടങ്ങൾ പെടുന്നവർക്ക് ആദ്യത്തെ 48 മണിക്കൂർ സൗജന്യ തീവ്ര പരിചരണ ചികിത്സ നൽകുന്ന പദ്ധതി? നമ്മളെ കാക്കാൻ നമ്മൾ. ഒറ്റപ്പെട്ടു കഴിയുന്ന സ്ത്രീകൾ, വിധവകൾ, വിവാഹമോചിതരായ സ്ത്രീകൾ എന്നിവർക്ക് അഭയം നൽകുന്ന സ്ഥാപനങ്ങൾക്ക് ഗ്രാന്റ് നൽകുന്ന പദ്ധതി ഏതാണ്? അഭയകിരണം. കേരളത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ജനകീയ ഹോട്ടൽ പദ്ധതി ഏത് പേരിന്റെ ഭാഗമാണ്? ഉത്തരം വിശപ്പ് രഹിത കേരളം. ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾക്ക് താൽക്കാലിക അഭയം നൽകുന്ന കേന്ദ്രങ്ങൾ ഏത് പദ്ധതിയുടെ ഭാഗമാണ്? ഉത്തരം ഷോർട്ട് സ്റ്റേ ഹോം. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് സഹായം നൽകാൻ മറ്റു വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതി ഏതാണ്? ഉത്തരം സഹചാരി. പട്ടിക വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പോഷകാഹാരം ഉറപ്പുവരുത്താൻ അംഗൻവാടികൾ വഴി നൽകുന്ന പ്രത്യേക പോഷക ആഹാരത്തിന്റെ പേര്? ഉത്തരം തേനമൃത്. കോവിഡ് കാലത്ത് വീട്ടിലിരിക്കുന്ന കുട്ടികളുടെ സർഗവാസനകൾ പ്രോത്സാഹിപ്പിക്കാൻ വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ച പരിപാടി ഏതാണ്? ഉത്തരം കളിപ്പെട്ടി. ഗാർഹിക പീഡനങ്ങളിൽ നിന്നും സ്ത്രീകളെ സംരക്ഷിക്കുന്ന നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം? ഉത്തരം 2005. മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് സുഖം പ്രാപിച്ചവർക്കുള്ള പുനരധിവാസ പദ്ധതി ഏതാണ്? ഉത്തരം സ്നേഹവീട്. കുട്ടികൾക്കിടയിലെ ആത്മഹത്യാ പ്രവണത കുറയ്ക്കുന്നതിനായി ആരംഭിച്ച കൗൺസിലിംഗ് പദ്ധതി ഏതാണ്? ഉത്തരം ഒറ്റയ്ക്കല്ല ഒപ്പമുണ്ട്. തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ പുനരധിവാസത്തിനായി സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ഉത്തരം പുനർഗേഹം. സംസ്ഥാനത്തെ സ്കൂളുകളുടെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന പൊതു വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായ പദ്ധതി ഏതാണ്? ഉത്തരം ഹൈടെക് സ്കൂൾ.
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ പഠനമുറി നവീകരിക്കുന്നതിനുള്ള പദ്ധതി ഏതാണ്? പഠനമുറി നവീകരണ പദ്ധതി. ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കുള്ള സമഗ്ര വികസനത്തിനെതിരായ സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച കേന്ദ്രം? സ്പെക്ട്രം. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതി ഏതാണ്? ഉത്തരം ഹൃദ്യം. വിധവകൾക്ക് പെൺമക്കളുടെ വിവാഹത്തിന് ധനസഹായം നൽകുന്ന പദ്ധതി ഏതാണ്?